കൈ നനയാതെ മീൻ പിടിക്കണമെന്നുള്ള മോഹം ഇന്ത്യൻ ഫുട്ബോളിനെ ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് മരണക്കിടക്കയിലേക്കാണ്. ഇന്ത്യൻ ഫുട്ബോൾ വെന്റിലേറ്ററിൽ നിന്ന് ഒരുപക്ഷെ മോർച്ചറിയിലേക്ക് എടുക്കേണ്ടി വരും. കാരണം ആരാന്ന് ചോദിച്ചാൽ തെറ്റില്ലാതെ തന്നെ പറയണം, അത് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ എന്ന AIFFന്റെ കെടുകാര്യസ്ഥതയാണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം ഒഡീഷ FC, പിന്നീട് ചെന്നൈയിൻ FC, പിന്നീട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉൾപ്പെടെ എന്തുവാ താരങ്ങളെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ താരങ്ങളെ എന്തുവാ കാത്തു സൂക്ഷിക്കുന്ന ക്ലബ്ബുകൾ പോലും അവരുടെ ആക്ടിവിറ്റീസ് സസ്പെൻഡ് ചെയ്തുകൊണ്ടൊരു എന്തുവാ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നുവെങ്കിൽ എത്രത്തോളം തീവ്രമാണ് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലെ സ്ഥിതി എന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഒന്ന് ആലോചിക്കുക, FSDL മര്യാദയ്ക്ക് നടത്തിക്കൊണ്ടിരുന്ന ഒരു ലീഗാണ്. അതായത് ഓരോ സീസൺ റിപ്പോർട്ടുകൾ പ്രകാരം ഓരോ സീസണുകളിലും 5000 കോടി രൂപയുടെ നഷ്ടം അവർക്കും ക്ലബ്ബുകൾക്കും സഹിക്കേണ്ടി, 5000 കോടി രൂപയുടെ നഷ്ടം അവർക്കാണ്, ക്ലബ്ബുകൾക്ക് പല കോടികളുടെ നഷ്ടം സഹിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന ലീഗിൽ ഒരു മറ്റ് കുറേ ഡിമാൻഡുകൾ വെച്ച് ഈ നമ്മുടെ കേരളത്തിന്റെ ജേർണലിസ്റ്റായ ആശിഷ് നെഗിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ശിലായുഗത്തിലേക്ക് തള്ളിവിട്ടത് AIFF തന്നെയാണ്. അതിൽ നിന്ന് AIFFന് ഒളിച്ചോടാനേ സാധിക്കില്ല. എന്താ പറയുക, ഇപ്പം എൻ്റെ കയ്യിൽ ഒരു 500 രൂപയുണ്ട്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് എമിറേറ്റ്സിൻ്റെ ഫസ്റ്റ് ക്ലാസ് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അതേപോലെയാണ് നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെയും കാര്യം. അത്രയും കോടി രൂപയുടെ നഷ്ടം സഹിച്ച് ഇത്രയും വലിയ ഡിമാൻഡ്സ് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഏറ്റെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു ഗ്രൂപ്പ് പോലും, അതായത് നവംബർ 7-ാം തീയതിയിലേക്ക് നമ്മുടെ ബിഡ് വെക്കാനുള്ള തീയതി നീട്ടിയിട്ടും ഒരു ഗ്രൂപ്പ് പോലും ഏറ്റെടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു ഭീകരത എത്ര മാത്രമെന്ന് ആലോചിക്കണം. ഇന്ത്യൻ ഫുട്ബോൾ ഒരു പക്ഷേ കുഴിവെട്ടേണ്ടി വരും നമുക്ക്. കാരണം ഫിഫയുടെ ഒരു ബാൻ നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ഈ രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ലീഗ് നടക്കാതിരിക്കുമ്പോൾ ഫിഫയുടെ ഒരു ബാൻ എന്തായാലും ഉറപ്പാണ്. മറ്റ് രാജ്യത്തെ ലീഗുകൾ പകുതിയായി, നമ്മുടെ ലീഗ് എപ്പോൾ തുടങ്ങാനാണ്? പിന്നെ നമ്മളങ്ങ് നടത്തിക്കൊള്ളാനാണ് IFF ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. എന്നാൽ സൂപ്പർ കപ്പിൽ തന്നെ ഇവരുടെ ഓർഗനൈസിങ് മികവ് എന്താണെന്ന് എക്സ്പോസ്ഡ് ആയ കാര്യമാണ്. ഓർഗനൈസിങ് ഇവരിൽ എത്രത്തോളം കേപ്പബിൾ അല്ല എന്നത് നമ്മൾ എക്സ്പോസ്ഡ് ആയത്. നമ്മൾ പലതും മിസ് ചെയ്യും. കൊച്ചി സ്റ്റേഡിയത്തിലെ ആ നിലയ്ക്കാത്ത ആരവം നമ്മൾ മിസ് ചെയ്യും. ഷൈജു ദാമോദരൻ എന്ന ആ മനുഷ്യൻ്റെ, ഷൈജു അങ്കിളിൻ്റെ കമൻട്രി നമ്മൾ മിസ് ചെയ്യും. CI Abhik Chatterjee, Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ CI Abhik Chatterjee ഉൾപ്പെടെ ഉള്ളവർ പറയുന്നത് ഇതെല്ലാം ഓക്കെ ആകുമെന്നാണ്. ഇന്നലെ AIFF ചായ കുടിക്കുക, സോറി മീറ്റിംഗ് കൂടിയിരുന്നു. അതിൽ റിട്ടയർഡ് ജസ്റ്റിസ് ഒരു റിപ്പോർട്ട് സുപ്രീം കോടതി മുമ്പായി സബ്മിറ്റ് ചെയ്യുമെന്ന് അവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. കൂടാതെ FC Goa, North East United അവർ ഹോളിഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ക്ലബ്ബുകളുടെ നിലപാട് എന്തെന്ന് കൂടി ഇനി അറിയേണ്ടതുണ്ട്. കാരണം കോടികളുടെ നഷ്ടം സഹിക്കേണ്ടി വരും. സൂപ്പർ കപ്പോടെ എല്ലാം ശരിയായെന്ന് പറഞ്ഞ് അവർ എത്തിയപ്പോൾ കോടികളുടെ നഷ്ടം ഒരുപക്ഷെ അവർക്ക് സഹിക്കേണ്ടി വരും. താരങ്ങളെ ഓർത്താണ് വിഷമം. കാരണം അവർ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് നമ്മുടെ തിയാഗോ ആൽവസ് ഒക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവരെ ആലോചിച്ചാണ് വിഷമം. കാരണം ലീഗില്ലെന്നുള്ള സത്യം അവർ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്താണ് ഗൈസ് പറയാനുള്ളത്? ഏറെ പരിതാപകരമായ അവസ്ഥയിലൂടെ നമ്മുടെ ഫുട്ബോൾ കടന്നു പോകുന്നത്. എന്തായാലും വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കൂ, കഷ്ടമാണ്, ഒന്ന് പുഷ് ചെയ്യും. ബൈ.